നല്ല puzhameen മുളകിട്ടതും അതിൻ്റെ കൂടെ കപ്പ, പുട്ട്, നല്ല ചൂടുള്ള പൊറാട്ട, അതൊക്കെ കിട്ടുന്ന ഒരു നാടൻ ചായക്കട പരിചയപ്പെടുത്തി തരട്ടെ. കേട്ടല്ലേ, മീനൊക്കെ പറഞ്ഞാൽ നല്ല സ്റ്റൈലാക്കി മുളകിട്ട്, അത് ഇവിടുത്തെ പുഴയിൽ നിന്ന് തൊട്ടടുത്തൊരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ നിന്ന് എടുക്കുന്ന മീനൊക്കെ തന്നെ നല്ല മുളകിട്ട് ഇങ്ങനെ വെച്ച്. അപ്പോൾ എന്തായാലും സ്പോട്ട് അങ്ങോട്ട് ആദ്യമേ പറഞ്ഞത്, നമ്മളെ കോഴിക്കോട് കുറ്റ്യാടി റോഡിൽ നമ്മളെ പറമ്പത്ത് പറഞ്ഞൊരു സ്ഥലമുണ്ട്. പറമ്പത്ത് നിന്ന് വലത്ത് ഭാഗത്തേക്ക് നമ്മളെ പാവൽച്ചെറുപ്പിലേക്ക് അങ്ങോട്ട് പോയാൽ കുറച്ച് മുന്നോട്ട് വേണമെന്ന് പൊങ്ങിലോടിപ്പാറ എന്ന് പറയും. ഇപ്പം എന്റെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെ, നമ്മളെ നാട്ടിൽ തന്നെ പൊങ്ങിലോടിപ്പാറ നല്ല മനോഹരമായൊരു സ്ഥലം കേട്ടോ. ഇപ്പം കുറേ ബോട്ടിങ്ങൊക്കെ ഒരു സെറ്റ്, വൈകുന്നേരമൊക്കെ വന്ന ആൾക്കാർ ഒരുപാട് പേര് വന്നിരിക്കുന്ന നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലമല്ലേ, മീൻപിടുത്തക്കാരൊക്കെ പോകുന്ന അങ്ങനത്തെ ഒരു നാടൻ സ്ഥലം. അവിടെ ഒരു ചെറിയ ഹോട്ടൽ ഇപ്പം കുറച്ചായിട്ട് തുടങ്ങിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഒരു Kunjuttante chayakkada കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു നൊസ്റ്റാൾജിയ വരുന്നൊരു സ്പോട്ട്. അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നല്ല എന്താ പറയുക സിനിമാ പാട്ടൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു ഒരു ചെറിയൊരു ഷോപ്പ്. അപ്പോൾ കയറി എന്താ ഫുഡുള്ള വെച്ചാൽ നല്ല puzhameen ഉണ്ട്, അത് എടുക്കുന്നത്. അതിനെ പുഴമീനിനെ എടുത്തോളൂ പറഞ്ഞു. പുഴമീനും കപ്പയും നല്ല മുളക് ഇട്ട് വെച്ച പുഴമീനും, അതിൻ്റെ ആ കപ്പ അതിൻ്റെ മുകളിലേക്ക് ആ ചാറിങ്ങനെ ഒഴിച്ച് ആ മീനങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് കഴിക്കുക. നമ്മൾ സാധാരണ puzhameen കേൾക്കുമ്പോൾ എല്ലായിടത്തിലേക്ക് എന്തുണ്ടാവുക, നമ്മളെ ഇരുമീൻ, നമ്മളെ കരിമീൻ അതൊക്കെ ഭയങ്കര വിലയൊക്കെ. ഇത് സാധാരണ ചെറിയ വില, നല്ല ചെറിയ മീനുകൾ, അടിപൊളി നല്ല ഫ്രഷ് മീനും കിട്ടും. പുഴേൻ്റെ അടുത്താകുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ വേറെ നോക്കണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ള മീൻ. പിന്നെ കപ്പയൊക്കെ അധികം ഓവറായിട്ട് അങ്ങനെ വെന്തിട്ടൊന്നുമില്ല. അത് എന്താ പറയുക, വെണ്ണ പോലെ ഒന്നും പറയുന്നില്ല, സാധാരണ ഒരു കപ്പ. പക്ഷെ പൊറാട്ടയൊക്കെ അടുക്കളയിൽ ഇങ്ങനെ ആയി ചൂടോടെ ആവുന്നുണ്ട് കേട്ടോ, അത് പുട്ടൊക്കെ ഉണ്ട്. അതിൽ ആ മീനും കൂടെ വെച്ചങ്ങോട്ട് കഴിക്കുമ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. അത് പിന്നെ റേറ്റും ആകെ 80 ഉറുപ്പ്യ ആയിട്ടുള്ളൂ ഈ ഒരു മീനും ഈ ഒരു കപ്പയും കൂടെ ആകെ 80 ഉറുപ്പ്യ ആയിട്ടുള്ളൂ. പിന്നെ ആ ഒരു മെയിനായിട്ടുള്ള ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇവിടെയൊക്കെ വന്നിങ്ങനെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന ഒരു സ്പോട്ടാണ്. അവിടെ മീൻപിടുത്തക്കാരുണ്ട്, ബോട്ടുണ്ട്, അങ്ങനത്തെ ഒരു വൈബ് അടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. നമ്മളെ നാട്ടിൽ തന്നെയാണ് ഉളപ്പാറ. ഒരു കുറച്ച് മുന്നോട്ട് അങ്ങോട്ട് പോയാൽ മതി, ആ ഒരു ഏരിയ തന്നെ, ചേളന്നൂർ പഞ്ചായത്തിൽ വരുന്ന സ്ഥലങ്ങളതൊക്കെ കണ്ടല്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്താ പറയുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് വെച്ചു. അതേപോലത്തെ ചെറിയ ചെറിയ സ്പോട്ടൊക്കെ നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ, അതൊന്നും മറക്കണ്ട. പിന്നെ ഒരു ലൈക്കോ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് അങ്ങോട്ട് വിട്ടേക്ക്. ഞാനത് അങ്ങോട്ട് തീർക്കട്ടെ. ഒരു ചെറിയ മാലാനും ഉണ്ടായിരുന്നു, പിന്നെ ഒരു കഷ്ണം പുലു കേട്ടോ, നമ്മളവിടെ പറയാ ഒരു മീനിന്, നിങ്ങളുടെ നാട്ടിൽ അതിന് പേരെന്താ പറയാറ്, നല്ല ടേസ്റ്റുള്ള സാധനം എന്തായാലും. അപ്പോൾ ഒരു നാടൻ കട കേട്ടോ. നമുക്കിതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് ഉടനെ തന്നെ ചെയ്യാം. കിച്ചണിലൊക്കെ കയറി ഫുള്ളായിട്ട് വേറെ ഫുൾ ഐറ്റംസൊക്കെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അല്ല അങ്ങോട്ട് അവസാനിപ്പിക്കട്ടെ. ഓക്കെ, അപ്പം മറക്കണ്ട, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് വിട്ടിട്ട് എന്നാലത് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ കടകൾ അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. നല്ല ടേസ്റ്റുള്ള ഫുഡ്, അതിലൊന്നൊരു സംശയമില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ബോട്ടിങ്ങും അതും ഇതൊക്കെ ഒരു നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഇത് നമ്മളെ പൊങ്ങിലോടിപ്പാറുള്ള Kunjuttante chayakkada. അപ്പം ശരി.